Krishna, ഞങ്ങൾക്ക് ഏറെ കാലത്തെ മോഹാണ് ഉം അങ്ങയോടൊത്ത് നൃത്തമാടണമെന്ന്. അങ്ങനെ ഗോപികമാരും Krishnan ഉം തമ്മിൽ ആ വൃന്ദാവനത്തിലെ യമുനാ തടത്തിൽ അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയില്ലേ. Krishnan പുല്ലാങ്കുഴൽ വിളിക്കണു, ഗോപികമാരങ്ങോട്ട് തകർപ്പൻ ഡി ജെ പാർട്ടി. ആദ്യത്തെ ഡി ജെ പാർട്ടി നടത്തിയത് ആരാണ്? ഈ രാത്രിയിലെ പാർട്ടിയാണല്ലോ. അടിപൊളി ഡാൻസും പാട്ടും. Krishnan പുല്ലാങ്കുഴൽ വിളിക്കും, ഗോപികമാര് ഉം നൃത്തം ചവിട്ടാൻ തുടങ്ങി. അങ്ങനെ ഡാൻസ് കളിച്ച സമയം പോയതൊന്നും അറിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ഈ ഗോപികമാരുടെ ഇടയിൽ ഉന്തും തള്ളും, രാഷ്ട്രീയക്കാരെ പോലെ. അവർക്ക് ഈ സ്റ്റേജിൽ നേതാക്കന്മാര് വന്നാൽ എന്ത് ചെയ്യും? ചിന്ന ചിന്ന നേതാക്കന്മാരൊക്കെ കൂടെ കടന്ന് ഉന്തും തള്ളും ഉണ്ടാക്കും. ഇതുപോലെ ഇവിടെ ഒരു ഉന്തും തള്ളും. ഐ, എന്താ ഒരു ഉന്തും തള്ളും ഒക്കെ? അപ്പൊ മനസ്സിലായി ചിലവർക്കൊക്കെ Krishnan ഇലേക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അപ്പൊ Krishnan ന്റെ അടുത്ത് തൂങ്ങി നിൽക്കുന്നവരെ ഒരു തള്ളു, നീ കുറെ നേരമായില്ലേ അവിടെ തൂങ്ങി നിൽക്കണു, മാറും ഇങ്ങോട്ട്. എനിക്കും അവിടെ കുറച്ചു നേരം Krishnan ഓടൊത്ത്.